ഹലോ, നമ്മുടെ ഒരു കുഞ്ഞു വ്ളോഗിലേക്ക് ഏവർക്കും സ്വാഗതം കേട്ടോ. അപ്പൊ ദാ ഇന്ന് നല്ലൊരു വ്ളോഗൊക്കെ ചെയ്യണം എന്നൊക്കെ വിചാരിച്ച് രാവിലെ എഴുന്നേറ്റതാ. അപ്പൊ എല്ലാ പ്രതീക്ഷയും തെറ്റിപ്പോയി. അപ്പൊ ദേ ഒരു സ്ഥലം വരെ പോവാട്ടോ. അപ്പൊ ദേ എന്റെ ചേട്ടന്റെ മുഖത്തുള്ള ഭാവം കണ്ടാ മനസ്സിലാവണില്ലേ എന്നോടുള്ള ദേഷ്യത്തിന്റെ അളവ്. ദേഷ്യമല്ല, പുള്ളിക്ക് ഒന്നാമത് ഇന്ന് നല്ല തിരക്കുള്ള ദിവസമായിരുന്നു. അപ്പൊ അതിന്റെ ഇടയിൽ കൂടെ എനിക്കാണെങ്കിൽ ചെറിയൊരു പണി കിട്ടി രാവിലെ തന്നെ. പണിന്ന് വെച്ച് കഴിഞ്ഞാൽ അതാ കാലിന്റെ ചെറുവിരല് ചെറുതായിട്ടൊന്ന് നീരും വെച്ച് വരുന്നുണ്ട്. പിന്നെ നല്ല വേദനയുണ്ട് കേട്ടോ. തട്ടിയതാണ് ചുമരുമ്മ. രാവിലെ കണ്ണനെ അച്ഛനെ സ്കൂളിൽ വിടുന്ന തിരക്കിന്റെ ഇടയിൽ സംഭവിച്ചതാ. അപ്പോൾ സാധാരണ ഇങ്ങനെ തട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നീരൊന്നും വരാറില്ല, കുറച്ചധികം ഒരു വേദന ഉണ്ട്, അത്രേ ഉണ്ടാവുള്ളൂ. പക്ഷെ ഇപ്രാവശ്യം നല്ല വേദനയും പിന്നെ അത് നീര് വരണുണ്ടപ്പോൾ ചേട്ടൻ പറഞ്ഞു ഇപ്പം എന്തായാലും വച്ചോണ്ടിരിക്കണ്ടെന്ന് പറഞ്ഞതേ ഹോസ്പിറ്റലിൽ പോയത്. അങ്ങനെ ചെന്ന് ദേ വേഗം കാഷ്വാലിറ്റിയിലാണ് കണ്ടേട്ടോ. കാരണം ചേട്ടന് നല്ല തിരക്കുണ്ട്. അങ്ങനെ കാഷ്വാലിറ്റിയിൽ കണ്ട് എക്സ്റേ ഒക്കെ എടുത്തതേ അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ ഡോക്ടർ വന്ന് നോക്കിയപ്പോൾ പറഞ്ഞു എല്ലിന് പൊട്ടൊന്നുമില്ല, ചെറിയൊരു ഒരു ഇത്, അപ്പോൾ പ്രശ്നമില്ല, ഒന്ന് റെസ്റ്റ് എടുത്താൽ മതി എന്നും പറഞ്ഞതേ അവരതിനെ എന്റെ രണ്ട് വിരലും കൂടി കെട്ടിപ്പിടിച്ച് കെട്ടി വെച്ച് തന്നു കേട്ടോ. റെസ്റ്റ് എന്ന് പറഞ്ഞപ്പോൾ സത്യത്തിൽ എനിക്ക് ചിരിയാ വന്നേ. കാരണം എൻ്റെ കൂടെയുള്ളത് ഈ ഗൗരിയൊക്കെ ഉള്ളപ്പോൾ എങ്ങനെ റെസ്റ്റ് എടുക്കാനാ. അങ്ങനെ നമ്മൾ മരുന്നൊക്കെ മേടിച്ച് തിരിച്ച് വീട്ടിലേക്ക് വരാം കേട്ടോ. അപ്പോൾ എൻ്റെ ചേട്ടനാണെങ്കിൽ അപ്പോൾ അരച്ച് കലക്കി കൊടുത്ത്, എന്നെ അരച്ച് കലക്കി കൊടുത്താൽ കുടിക്കാനുള്ളത്ര ദേഷ്യമുണ്ട്. എന്നാലും പാവം ഈ തിരക്കിൻ്റെ ഇടയ്ക്ക് എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി തിരിച്ച് വീട്ടിൽ കൊണ്ടാക്കാൻ കേട്ടോ. അപ്പൊ ഇതാ ഇന്നത്തെ ഒരു കുഞ്ഞു വ്ളോഗാണ്. കാരണം നല്ലൊരു വ്ളോഗ് ചെയ്യാന്ന് വിചാരിച്ച ദിവസമായിരുന്നു അത്. കാരണം കൊണ്ട് കുഞ്ഞു വ്ളോഗ് ചെയ്താട്ടോ. അപ്പൊ ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ. നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം.